ഇനിയുള്ളൊരു ഒരു ഒരു ടൈപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു എലമെൻറ്റിൻ്റെ അകത്തുള്ള സബ് എലമെൻറ്റ്സിനെ ചിലപ്പോൾ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് ഇതിപ്പോൾ ഒരു യു എൽ ആണ്. ഓക്കെ, ഈ യു എല്ലിൻ്റെ അകത്തെ എൽ ഐനെ എനിക്ക് സെലക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ആഡ് ചെയ്യാം. Element two, element three. So മൂന്ന് എൽ ഐ ഉണ്ട് അതിൻ്റെ അകത്ത്. നമുക്ക് ഈ യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐസിനെ മാത്രം സെലക്ട് ചെയ്യണം. സോ അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അത് യു എല്ലിനെ സെലക്ട് ചെയ്യാണ്. So dollar of U L U L select ചെയ്തപ്പോൾ നമുക്ക് ആ യു എൽ എലമെൻറ്റ് മാത്രം കിട്ടി. ഇനി യു എല്ലിൻ്റെ അകത്ത് അകത്തെന്ന് പറയാനായിട്ട് അതിൻ്റെ ചൈൽഡിനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഗ്രേറ്റർ ദാൻ ഉപയോഗിക്കാം. ഈ ഗ്രേറ്റർ ദാൻ സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം യു എല്ലിൻ്റെ അകത്തുള്ള. ഓക്കെ, ഇനി ഇനി നമ്മൾ പറയുന്ന സെലക്ടർ എല്ലാം യു എല്ലിൻ്റെ അകത്ത് പോയി നോക്കും. യു എല്ലിൻ്റെ അകത്ത് ഇനി പറയുന്ന സെലക്ടർ ഉണ്ടോ അതിനെടുത്തോട്ട് വരും. അപ്പോൾ നമുക്കിനി നോക്കേണ്ടത് എന്താ, യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐനെയാണ്. So U L greater than L I. U എല്ലിൻ്റെ അകത്ത് എവിടെയൊക്കെ എൽ ഐ ഉണ്ടെന്നുള്ളതാണ് നോക്കിക്കൊണ്ട് വരുന്നത്. സോ നമുക്ക് നോക്കുമ്പോൾ നമ്മൾ റീഫ്രഷ് ചെയ്തിട്ടില്ല, റീഫ്രഷ് ചെയ്യാം. സോ യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐ എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്ന് എലമെൻറ്റ്സ് കിട്ടി. നമ്മൾ സേവ് ചെയ്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ ഒരു എലമെൻറ്റ് മാത്രമാണ് കാണിച്ചത്. സോ you എല്ലിൻ്റെ അകത്ത് എൽ ഐ നോക്കുമ്പോൾ തന്നെ മൂന്ന് എലമെൻ്റ് ഉണ്ട്. എക്സ്പാൻഡ് ചെയ്താൽ ഒന്നാമത്തെ എൽ ഐ, ഇതാണ് ഒന്നാമത്തെ എൽ ഐ, രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ. ഓക്കെ, മൂന്ന് എലമെൻറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വെറുതെ എൽ ഐ എന്ന് കൊടുത്താലും കിട്ടും അല്ലേ, കാരണം ഈ ഇതൊരു എൽ ഐ എലമെൻ്റ് ആയതുകൊണ്ട് വെറുതെ ഡോളർ ഓഫ് എൽ ഐ എന്ന് കൊടുത്താലും നമുക്ക് ഈ മൂന്നെണ്ണം കിട്ടും. ഓക്കെ, കാരണം ഇതിലാകെ മൂന്ന് എൽ ഐസേ ഉള്ളൂ, ആ മൂന്ന് എൽ ഐ കിട്ടും. നമുക്കിവിടെ വേറൊരു യു എൽ ഉണ്ടായിരുന്നു കരുതുക, വേറൊരു U L, so one sorry two L I three. അപ്പോൾ നമുക്ക് രണ്ട് യു എൽ എൽ ഐ ഉണ്ട്. റിഫ്രഷ് ചെയ്യാം. രണ്ട് സെക്ഷനായിട്ട് രണ്ട് യു എൽ എൽ ഐ ഉണ്ട്. ഇനി ഞാൻ ഡോളർ ഓഫ് എൽ ഐ എന്ന് പറഞ്ഞാൽ എനിക്ക് ആറെണ്ണം കിട്ടും. ഓക്കെ, കാരണം യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐ എന്ന് പറഞ്ഞാൽ ആറെണ്ണം ഉണ്ട്, അല്ല മൊത്തം ആറ് എൽ ഐ ഉണ്ട് രണ്ട് യു എൽ ആയിട്ട്. ഇനി യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐ എന്ന് പറഞ്ഞാലോ അപ്പോഴും നമുക്ക് ആറെണ്ണം കിട്ടും. കാരണം എല്ലാ എൽ ഐയും യു എല്ലിൻ്റെ അകത്ത് തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐ എന്ന് പറഞ്ഞാൽ നമുക്ക് ആറെണ്ണം കിട്ടി. അതേസമയം ഞാൻ പറയുകയാണ് കോമൺ എന്ന ക്ലാസ്സുള്ള യു എല്ലിൻ്റെ അകത്തുള്ള എൽ ഐ മാത്രം. ഓക്കെ, അങ്ങനെ നമുക്ക് ഓരോ കുഞ്ഞു ലെവലിന് ഫിൽട്ടർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ സെലക്ടറിൻ്റെ അഡ്വാൻറ്റേജ്. ചില സിറ്റുവേഷൻ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും. അതായത് കോമൺ എന്ന എല്ലാ എൽ ഐനും എനിക്ക് വേണ്ട, കോമൺ എന്നുള്ള ക്ലാസ്സുള്ള യു എൽ ഉണ്ടോ അതിൻ്റെ അകത്ത് കിടക്കുന്ന എൽ ഐന് മാത്രം മതി എനിക്ക്. അന്നേരം എന്ത് ചെയ്യും, ഈ യു എൽ എൽ ഐ എന്നുള്ളതിനെ യു എൽ എന്ന് പറഞ്ഞാൽ എല്ലാ യു എല്ലിനെയുമാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. യു എൽ ഡോട്ട് കോമൺ എന്ന് പറഞ്ഞാൽ കോമൺ എന്നുള്ള ക്ലാസ്സുള്ള യു എല്ലിനെ മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുള്ളൂ. ഓക്കെ, നേരത്തെ എല്ലാ യു എല്ലിൻ്റെയും യു എല്ലിനെയും കൺസിഡർ ചെയ്യാമായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ യു എൽ ഡോട്ട് കോമൺ. ഇനി യു എൽ ഹാഷ് എന്തെങ്കിലും I D I ഡിയുടെ പേര് പേര് പറയുകയാണെങ്കിൽ ആ I D ഉള്ള യു എൽ മാത്രം. ഓക്കെ, അങ്ങനെ നമുക്ക് ഒരു ഇതിപ്പോൾ ഇത്രയും വരെ ഒരു സെലക്ടറാണ്, അത് കഴിഞ്ഞിട്ട് വേറെ സെലക്ടറാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് സെലക്ടേഴ്സിനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊണ്ടുപോകാം. അതായത് നമുക്ക് വളരെ മൈ കുഞ്ഞ് വളരെ ഡീപ്പായിട്ടുള്ള സെലക്ടേഴ്സ് സെലക്ഷൻ വരെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യു എൽ ഡോട്ട് കോമൺ എന്ന് പറയുമ്പോൾ കോമൺ എന്നുള്ള ക്ലാസ്സുള്ള യു എൽ മാത്രം. അപ്പോൾ നമുക്ക് ഈ മൂന്ന് എൽ എൽ ഐ കിട്ടുള്ളൂ. നമുക്കിത് എക്സിക്യൂട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം, നമുക്ക് മൂന്ന് റിസൾട്ടേ കിട്ടിയുള്ളൂ. കാരണം ഈ കോമൺ എന്നുള്ള ക്ലാസ്സുള്ള ഒരു യു എൽ ഇവിടെ ഉള്ളൂ, അതിൻ്റെ അകത്തുള്ള യു എൽ ഐ എന്ന് പറയുമ്പോൾ ഇത് മൂന്നെണ്ണമാണ്. ഓക്കെ, ഇനി എനിക്ക് അതിൻ്റെ അകത്ത് ഫസ്റ്റ് എലമെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. യു എല്ലിൻ്റെ അകത്തെ കോമണിലെ എൽ ഐയിലെ colon nth child of one, അല്ലെങ്കിൽ ഫസ്റ്റ് ചൈൽഡ് എന്ന് പറഞ്ഞൊരു വാല്യൂ കൂടി ഉണ്ട്. ഇപ്പോൾ nth child one നോക്കിയാൽ നമുക്ക് അതിൻ്റെ അകത്തെ ഈ പറഞ്ഞ കണ്ടീഷനിലുള്ള ഒന്നാമത്തെ എലമെൻറ്റ് ഇതാണ്, ആ എലമെൻറ്റിനെ നമുക്ക് കിട്ടി. ഇനി അതിലെ nth child of two എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തെ രണ്ടാമത്തെ എലമെൻറ്റിനെ കിട്ടും. അതായത് ഇവിടെ നിന്നിട്ട് വായിച്ചു പോയാൽ യു എൽ അതിന് കോമൺ എന്നുള്ള ക്ലാസ് ഉണ്ടായിരിക്കണം, അതിൻ്റെ അകത്തെ എൽ ഐ, അതിൻ്റെ അകത്ത് ആ എൽ ഐയിലെ nth child രണ്ട്, രണ്ടാമത്തെ ചൈൽഡായിട്ട് വരുന്നത്, അതിൻ്റെ അകത്ത് രണ്ടാമതായിട്ട് വരുന്ന എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ എലമെൻറ്റ് ടു ആണ്. നോക്കിയാൽ അറിയാം, ഈ എലമെൻറ്റ് സെലക്ട് ആയി വന്നു. ഓക്കെ, ഇനി എനിക്ക് വേറൊരു സിറ്റുവേഷൻ വരാം. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ചൈൽഡ് എന്ന് പറഞ്ഞു, ഗ്രേറ്റർ ദാൻ സിമ്പിൾ ചൈൽഡ് എന്നാണ്. ഇനി സിബ്ലിങ്സ് ഉണ്ട്, അതായത് ഒരേ ലെവലിൽ കിടക്കുന്നത്, അതിനോട് എന്താ സഹോദര സഹോദരൻ എന്നുള്ളൊരു ലെവലിൽ കിടക്കുന്നത്, അതായത് ഒരേ ലെവലിൽ കിടക്കുന്ന എലമെൻറ്റ്സ് ഉണ്ടാവും. അതിനെ സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഉദാഹരണത്തിന് ഒരു പാരഗ്രാഫ് എടുക്കുകയാണ്, this is a paragraph. Okay, ഈ പാരഗ്രാഫിൻ്റെ ഒപ്പം തന്നെ ഒരു ആങ്കർ ടാഗ് കിടക്കുകയാണ്, this is a link. Okay, so ഇത് നമുക്ക് സേവ് ചെയ്ത് നോക്കിയാൽ ഒരു പാരഗ്രാഫ് വന്നു, അതിൻ്റെ അകത്തൊരു this is A link എന്ന് പറഞ്ഞിട്ടൊരു ലിങ്കും വന്നു. സോ നമ്മൾ ഡോളർ ഓഫ് പി എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ് കിട്ടും. സോ നമ്മൾ വെറുതെ പ്ലെയിൻ ആയിട്ട് കൊടുത്താൽ അതിൻ്റെ അർത്ഥം ഒന്നുമില്ലാതെ ഡോളർ ഓഫ് സംതിങ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഈ എലമെൻറ്റുകളാണ്, input, P, A, U L, L I അങ്ങനെയാണ്, ഡിവ്. ഓക്കെ, ഹാഷ് കൊടുത്താൽ I D ആണ്, ഡോട്ട് കൊടുത്താൽ ക്ലാസ് നെയിമാണ്. ഇത് എപ്പോഴും ഓർത്തിരിക്കുക. ഡോളർ ഓഫ് പി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാരഗ്രാഫ് മാത്രം കിട്ടി. ഇത് ഇതാണ് പാരഗ്രാഫ്. ഓക്കെ, സോ നമുക്ക് പിയുടെ അതേ ലെവലിൽ കിടക്കുന്ന എ, അതായത് ഇതിപ്പോൾ പിയുടെ അകത്തല്ല കിടക്കുന്നത്, പിയുടെ അതേ ലെവലിലാണ് കിടക്കുന്നത്. അങ്ങനെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോളർ ഓഫ് പി ഈ സിമ്പിൾ ടിൽഡ് സിമ്പിൾ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിയുടെ സിബ്ലിംഗ് ആയിട്ടുള്ള എ. ഓക്കെ, ഇത് നോക്കിയാൽ പിയുടെ സിബ്ലിംഗ്, പിയുടെ ലെവലിൽ കിടക്കുന്ന ഒരു എ ഉണ്ടോ. ഇനി അതേ അതേപോലെ വേറെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ this is another link. Refresh ചെയ്യാം, ഈ സെയിം കോഡ് എക്സിക്യൂട്ട് ചെയ്താൽ നമുക്ക് രണ്ട് റിസൾട്ട് കിട്ടും. കാരണം പിയുടെ അതേ ലെവലിൽ ഇപ്പോൾ രണ്ട് ആങ്കർ ടാഗ് കിടപ്പുണ്ട്, ഇത് ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ. ഓക്കെ, അതേസമയം പിയുടെ അകത്തുള്ള എ ആയിരുന്നെങ്കിൽ ഉദാഹരണത്തിന് ഈ പിയുടെ അകത്തൊരു ആങ്കർ എടുക്കായിരുന്നു, this is A paragraph, ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഒരു ആങ്കർ.
ഹലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിനെ സെലക്ട് ചെയ്യാൻ നമ്മൾ ഇത് കൊടുത്തിട്ട് കാര്യമില്ല. പി ആങ്കർ എ കൊടുത്താൽ നമുക്ക് അത് കിട്ടില്ല. കണ്ടോ, ഇത് രണ്ട് സിബ്ലിങ്സിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഈ ഹലോ എന്നുള്ള ഈ ഇത് കിട്ടിയില്ല, കാരണം അത് സിബ്ലിംഗ് അല്ല, അത് ചൈൽഡാണ്. പി എന്നുള്ള ഈ ക്ലാ ഒരു എലമെൻറ്റിൻ്റെ ചൈൽഡാണ്, അതിൻ്റെ അകത്തുള്ളതാണ്. ഇത് ചൈൽഡല്ല, ഇത് സിബ്ലിംഗ് ആണ്, സഹോദരന്മാരാണ്. ഇത് മക പാരൻറ്റ് ചൈൽഡ് റിലേഷനാണ്. ഓക്കെ, ഇത് ഒരേ ലെവലാണ്. അപ്പോൾ അത് ഈ ടിൽഡ് സിമ്പിൾ വെച്ചാണ് എടുക്കേണ്ടത്. അതേസമയം ഇനി ഈ ഹലോ ആക്സസ് ചെയ്യണമെങ്കിൽ ഞാൻ ഗ്രേറ്റർ ദാൻ പറയണം, dollar of P greater than A. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു എലമെൻറ്റേ കിട്ടുള്ളൂ, അത് ഹലോ എന്ന് ഉള്ള വാല്യൂ ഉള്ളത് കിട്ടും, ബാക്കി രണ്ടും കിട്ടില്ല. സോ ഈ ഓർക്കേണ്ട ഗ്രേറ്റർ ദാൻ എന്ന് പറയുന്ന ചൈൽഡ് നോഡിനാണ്. അതൊരു നോ ഒരു നോഡിൻ്റെ ഒരു എലമെൻറ്റിൻ്റെ അകത്ത് കിടക്കുന്നതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്രേറ്റർ ദാൻ ടിൽഡ് സിമ്പിൾ എന്ന് പറയുന്നത്. അതിൻ്റെ സെയിം സിബ്ലിംഗ് സെയിം ലെവലിലുള്ളതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രോപ്പർട്ടീനെ ബേസ് ചെയ്ത് സെലക്ട് ചെയ്യാം. ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ഞാനിവിടെ ഇൻപുട്ട് ടൈപ്പ് ടെക്സ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്കുള്ള കാര്യങ്ങളാണ് ഇൻപുട്ട് ടൈപ്പ് റേഡിയോ ഉണ്ട് അല്ലേ, ഇൻപുട്ട് ടൈപ്പ് റേഡിയോ, ഇപ്പോൾ റേഡിയോ ബട്ടൺ വന്നു ഇവിടെ. Okay, so input type radio പറയുമ്പോൾ എന്താ, അത് ഇൻപുട്ടാണ്, പക്ഷേ റേഡിയോ എന്നുള്ള വേറെ ടൈപ്പാണ്. അതുപോലെ ഇൻപുട്ട് ടൈപ്പ് ചെക്ക് ബോക്സ് ഉണ്ട്, input type equals check box. അതുപോലെ ഇൻപുട്ട് ടൈപ്പ് ഫയലുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഇൻപുട്ടുകളുണ്ടല്ലോ. സോ ഇത് ഒരു ഫയലാണ്, ഇതെല്ലാം ഇൻപുട്ടാണ്. അപ്പോൾ ഞാൻ ഡോളർ ഓഫ് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതെല്ലാം കിട്ടും, ഏഴ് എലമെൻറ്റും കിട്ടും. അതിൻ്റെ വേറെ ഈ അകത്ത് ഈ ഫയലും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഫയൽ മാത്രം അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് റേഡിയോ മാത്രം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? സോ അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് നോക്കുക. ഇൻപുട്ട് അതൊരു ഇൻപുട്ടാണെന്ന് മനസ്സിലായി. സ്ക്വയർ ബ്രാക്കറ്റ്, ഈ രണ്ട് സ്ക്വയർ ബ്രാക്കറ്റ് ഇടുക. ഇതിൻ്റെ അകത്ത് പറയുന്നത് പ്രോപ്പർട്ടീസിനെ കേട്ടോ. ഇതിൻ്റെ ഈ ഈ ഇൻപുട്ടിനൊപ്പം കിടക്കുന്ന പ്രോപ്പർട്ടീസ് നമുക്കറിയാ കണ്ടുപിടിക്കാനുള്ള പ്രോപ്പർട്ടി എന്താ, ടൈപ്പാണ്. ടൈപ്പ് റേഡിയോ ആണെങ്കിൽ റേഡിയോ ബട്ടൺ. അപ്പോൾ നമ്മൾ പറയുകയാണ് ടൈപ്പ്. ഞാനിപ്പോൾ വെറുതെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഏഴും കിട്ടും, കാരണം ഏഴെണ്ണത്തിനും ടൈപ്പ് എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. നോക്കി, ഇതെല്ലാത്തിനും ടൈപ്പ് എന്നുണ്ടല്ലേ, ടൈപ്പിൻ്റെ വാല്യൂ വേറെ ആണെങ്കിലും ടൈപ്പ് ഉണ്ട്. നമ്മൾ പറയാണ് type equals, okay, type equals എന്ത് വാല്യൂ ആണ് വരുന്നത് അത് നമ്മളിപ്പോൾ ഇവിടെ ഓൾറെഡി ഡബിൾ കോട്ട്സാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് സിംഗിൾ കോട്ടിൽ പറയാണ് type equals text. Okay, enter അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ടെക്സ്റ്റ് എന്നുള്ള ടൈപ്പ് ഉള്ളത് മാത്രം കിട്ടും, നാലെണ്ണേ ഉള്ളൂ. ഈ നാലെണ്ണത്തിലാണ് ടൈപ്പ് ടെക്സ്റ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഓക്കെ, ടൈപ്പ് ടെക്സ്റ്റ് ആയിട്ടുള്ള നാലെണ്ണമാണ്. ഇനി നമുക്ക് റേഡിയോ മാത്രമാണെങ്കിലോ input type equals radio, radio എന്ന് കൊടുത്താൽ റേഡിയോ ആയിട്ട് ഒരേ ഒരു എലമെൻറ്റേ ഉള്ളൂ ഇവിടെ, ഈ എലമെൻറ്റ് കിട്ടി. സോ ഇങ്ങനെ നമുക്ക് പ്രോപ്പർട്ടി വെച്ചിട്ട് സെലക്ട് ചെയ്യാം. ഇത് എന്ത് പ്രോപ്പർട്ടി ആവാട്ടോ. ഓക്കെ, ഇത് മാത്രമല്ല എന്ത് പ്രോപ്പർട്ടി ആവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പ്ലേസ് ഹോൾഡർ, ഇതൊരു പ്രോപ്പർട്ടി ആണല്ലോ, പ്ലേസ് ഹോൾഡർ ഫസ്റ്റ് എന്നായിട്ടുള്ള ഇൻപുട്ട് മാത്രം, അങ്ങനെ എന്ത് പ്രോപ്പർട്ടി. അപ്പോൾ ഞാൻ പറയുകയാണ്, എങ്ങനെ പറയും, dollar of input square bracket എന്ത് പ്രോപ്പർട്ടിയാണ്, പ്ലേസ് ഹോൾഡറാണ്. സോ പ്ലേസ് ഹോൾഡർ ഈക്വൽസ്, ഇവിടെ ഡബിൾ കോട്ട്സ് ഇട്ടതുകൊണ്ട് ഇവിടെ സിംഗിൾ കോട്ട് പറയണം, ഇവിടെ സിംഗിൾ കോട്ട് ആയിരുന്നെങ്കിൽ ഇവിടെ ഡബിൾ കോട്ട് പറയണം. സിംഗിൾ കോട്ടിൽ പറയാണ് പ്ലേസ് ഹോൾഡർ എന്താണ്, ഫസ്റ്റ് എന്നാണ്. ഫസ്റ്റ് ക്ലോസ് ചെയ്യുന്നു.
ഓക്കെ, ഇതേ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്, നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഫസ്റ്റ് എന്നുള്ളത് പ്ലേസ് ഹോൾഡർ ആയിട്ടുള്ള ഒരേ ഒരു എലമെൻറ്റ് ഇവിടെ ഉള്ളൂ, അത് നമുക്ക് കിട്ടി. ഇനി ഇത് തന്നെ നമുക്ക് I D I ഡിയും ക്ലാസ്സും ഒക്കെ പറയാൻ പറ്റും. പക്ഷേ നമുക്ക് തൽക്കാലം ഐ ഡിയും ക്ലാസ്സും ഒന്നും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ input I D equals user name എന്ന് വേണമെങ്കിൽ പറയാം. I D equals user name, നമുക്ക് ആ എലമെൻറ്റ് കിട്ടും. പക്ഷേ നമുക്ക് ഈ I D select ചെയ്യാനായിട്ട് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെടേണ്ട, നമുക്ക് direct dollar of hash user name എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്ക് അതിൻ്റെ പ്രോപ്പർട്ടീനെ ബേസ് ചെയ്ത് സെലക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി ഡോളർ ഓഫ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലെ മുഴുവൻ എലമെൻറ്റിനെ സെലക്ട് ചെയ്യാം. ഈ ഈ ഡോക്യുമെൻറ്റിൽ എന്തൊക്കെ എലമെൻ്റ് ഉണ്ടോ അത് മുഴുവനും ഇതിൻ്റെ അകത്ത് പെടും. ഈ ഡോക്യുമെൻറ്റിൽ മൊത്തം ഇരുപത്തെട്ട് എലമെൻ്റ് ഉണ്ട്. എലമെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര എലമെൻ്റ് അല്ലേ ഉള്ളൂ എന്ന്. പക്ഷേ അതല്ല, ഇതെല്ലാം എലമെൻറ്റ്സ് ആണ്. ഓക്കെ, ഞാൻ ജാവാസ്ക്രിപ്റ്റിൻ്റെ ട്യൂട്ടോറിയൽ ഡോം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഡോക്യുമെൻറ്റ് ഒബ്ജക്റ്റ് മോഡൽ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാവാസ്ക്രിപ്റ്റിൻ്റെ ട്യൂട്ടോറിയൽ സീരീസിൽ പോയി അത് കണ്ട് മനസ്സിലാക്കുക. സോ ഇത് എച്ച് ടി എം എൽ ഇതൊരു എലമെൻ്റ് ആണ്, ഹെഡ് ഇതൊരു എലമെൻ്റ് ആണ്. ഹെഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ടൈറ്റിൽ ഒരു എലമെൻ്റ് ആണ്, ബോഡി ഒരു എലമെൻ്റ് ആണ്. അങ്ങനെ മൊത്തത്തിൽ ഈ പേജിൻ്റെ അകത്ത് ഇരുപത്തെട്ട് എലമെൻ്റ് ഉണ്ട്. അത് മുഴുവൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റാർ ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ സ്റ്റാർ ഉപയോഗിക്കേണ്ട ആവശ്യം നമുക്ക് വരാറില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഏറെക്കുറെ സെലക്ടേഴ്സ് എല്ലാം നോക്കി. ഞാൻ ഏതെങ്കിലും സെലക്ടർ വിട്ടുപോയോ എന്ന് ഓർക്കുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും സെലക്ടർ വിട്ടുപോയെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സെലക്ടർ ഞാൻ വിട്ടുപോയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് ഇനിയുള്ള വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. സോ ഞാൻ ഇത്രയും പറഞ്ഞത് ബേസിക് ആയിട്ടുള്ള സെലക്ടേഴ്സാണ്. ബേസിക് ആയിട്ടുള്ള ഏറെക്കുറെ എല്ലാ സെലക്ടേഴ്സും ഞാൻ പറഞ്ഞു. ഇനി ഈ സെലക്ടേഴ്സ് കിട്ടിയാൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ആ സെലക്ടർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ. ഇപ്പോൾ സെലക്ടറിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു വലിയ എച്ച് ടി എം എൽ ആണ്. ഇതിനകത്ത് നിന്ന് എനിക്കൊരു ടാർഗറ്റ് ചെയ്യുന്ന ഒരു എലമെൻറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സെലക്ടർ ഉപയോഗിക്കുന്നത്. സെലക്ടർ ഉപയോഗിച്ച് കണ്ടുപിടിച്ചാൽ പിന്നെ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് പല ആക്ഷനുകളും ചെയ്യാം എന്നുള്ളതാണ്. സോ എനിക്ക് ഇതിനകത്തുള്ള എല്ലാ ഇൻപുട്ടിൻ്റെ വാല്യൂ മാറ്റാനായിട്ട് പ്രോഗ്രാം എഴുതണം. അപ്പോൾ നമ്മൾ കസ്റ്റം ഡോട്ട് ജെ എസ് എന്ന് പറഞ്ഞ ജെ എസ് എഴുതി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒന്നും ചെയ്തിട്ടില്ല. സോ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി എഴുതാം. ഓക്കെ, ഇതായത് ഇവിടെ നമ്മളെല്ലാം കൺസോളിലാണ് എഴുതി കാണിച്ചത്. പക്ഷേ നമ്മൾ റിയൽ ലൈഫിലൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഒരിക്കലും കൺസോളിൽ എഴുതുമല്ലോ. ഞാനിപ്പം പഠിപ്പിക്കാനുള്ള എളുപ്പത്തിനായിട്ട് കൺസോളിൽ കാണിച്ചു തന്നേ ഉള്ളൂ. നമ്മളിനി എഴുതുന്ന ഈ നമ്മുടെ കസ്റ്റം ജെ എസിൻ്റെ അകത്താണ്. ഇപ്പോൾ നമ്മളൊരു jquery എഴുതി തുടങ്ങുമ്പം നമ്മൾ സാധാരണ എഴുതി തുടങ്ങുന്ന ഒരു ഫസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞ ഇതാണ്, dollar of document dot ready. So ഇതെന്താണ് നിങ്ങൾ ഓർത്തിപ്പോൾ ബോധേഡാവുകയേ വേണ്ട, ഇതെന്താണ് ഞാൻ പതിയെ പറഞ്ഞുതരാം. Dollar of document dot ready ഇങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് നമ്മൾ സാധാരണ ഫസ്റ്റ് jqueryയിൽ എഴുതുക. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുമ്പം ഉറപ്പ് പറയാൻ പറ്റില്ല എലമെൻറ്റുകൾ മുഴുവൻ വന്നു കഴിഞ്ഞു എന്നുള്ളത്. ഓക്കെ, അതായത് ഈ ഒരു പേജിലെ എല്ലാ എലമെൻറ്റും ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് എനിക്ക് ഈ ടെക്സ്റ്റ് ബോക്സ് സെലക്ട് ചെയ്യണം. ടെക്സ്റ്റ് ബോക്സ് സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ടെക്സ്റ്റ് ബോക്സ് നമ്മുടെ സ്ക്രീനിൽ വന്നു കഴിഞ്ഞ് ഇതിന് ശേഷം മാത്രമേ നമുക്കതിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വന്നു കഴിഞ്ഞു എന്ന് എങ്ങനെ ഉറപ്പ് വരുത്താം? സോ അതിനുള്ളൊരു മാർഗ്ഗമാണ് റെഡി എന്ന് പറയുന്നത്. ഡോക്യുമെൻറ്റ് റെഡി എന്ന് പറയുന്ന ഫംഗ്ഷൻ ഈ എലമെൻറ്റുകൾ മുഴുവൻ ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ കയറുള്ളൂ, ഇതിൻ്റെ അകത്ത് കയറുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും എല്ലാ എലമെൻറ്റും ലോഡായി എന്നുള്ളത്. അപ്പോൾ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല. സോ ഇതിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഫംഗ്ഷനാണ്, അതായത് ഒരു ഇവൻ്റാണ് ശരിക്കും. ഡോളർ ഓഫ് ഡോക്യുമെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞു ഡോളർ ഓഫ് എന്ത് എന്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാം. ഡോളർ ഓഫ് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഇൻപുട്ടാണ്. ഇതുപോലെ തന്നെ എനിക്ക് dollar of H T M L എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എച്ച് ടി എം എൽ കിട്ടും. ഓക്കെ, ഈ എച്ച് ടി എം എൽ എന്ന് പറഞ്ഞാൽ ഈ full H T M L ആണ്. ഓക്കെ, കണ്ടോ, ഈ എച്ച് ടി എം എൽ എടുത്തപ്പോൾ എൻ്റെ ഫുൾ ഡോക്യുമെൻറ്റ് അവിടെ സെലക്ട് ആയി, ഫുൾ ആ ആപ്ലിക്കേഷൻ ഫുള്ളും സെലക്ട് ആയി വന്നു. കാരണം ഇത് മുഴുവൻ എച്ച് ടി എം എൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്. ഈ മുഴുവൻ ഡോക്യുമെൻറ്റിനെയാണ് കൺസിഡർ ചെയ്യുന്നത്. സോ ഡോളർ ഓഫ് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ മുഴുവൻ ഡോക്യുമെൻറ്റിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് റെഡി, അത് റെഡി ആയെങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. റെഡി ആയെങ്കിൽ, ഈ ഡോക്യുമെൻറ്റ് റെഡി ആയെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ഫംഗ്ഷൻ വർക്ക് ചെയ്യണം. ഇതൊരു അനോണിമസ് ഫംഗ്ഷനാണ്. എന്താണ് അനോണിമസ് ഫംഗ്ഷൻ എന്നുള്ളത് നമ്മൾ ജാവാസ്ക്രിപ്റ്റിൻ്റെ ട്യൂട്ടോറിയൽ കവർ ചെയ്തിട്ടുണ്ട്. So dollar of document ready ആണെങ്കിൽ ഇവിടെ ഒരു ഫംഗ്ഷൻ വരണം. ഓക്കെ, ആ ഫംഗ്ഷൻ വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെ എഴുതാം. ഇപ്പം ഫംഗ്ഷൻ എക്സ് വൈ സെഡ് ഒരു ഫംഗ്ഷൻ എഴുതിയിട്ട് പറയണ അലേർട്ട് welcome, എന്നിട്ട് വേണമെങ്കിൽ ഡോക്യുമെൻറ്റ് ഓഫ് ഡോട്ട് റെഡിയുടെ അകത്തും പറയാണ് എക്സ് വൈ സെഡ് എന്ന് പറയണം. അപ്പോൾ എന്താ, ഈ ഡോക്യുമെൻറ്റ് റെഡി ആവുന്ന സമയത്ത് എക്സ് വൈ സെഡ് എന്നുള്ള ഫംഗ്ഷൻ വിളിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഇങ്ങനെ രണ്ടായിട്ട് എഴുതുന്നതിനേക്കാൾ എളുപ്പത്തിന് എഴുതാവുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഫംഗ്ഷൻ എക്സ് വൈ സെഡിനെ ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയിടാം, ഡയറക്റ്റ് കൊണ്ടുപോയിടാം. ഇങ്ങനെ ഡയറക്റ്റ് കൊണ്ടുപോയിട്ടാൽ പിന്നെ ഈ എക്സ് വൈ സെഡ് എന്നുള്ള പേരിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പറയാണ് എക്സ് വൈ സെഡ് എടുത്ത് കളയാണ്. സോ ഇതിൻ്റെ അകത്തുള്ളത് ഫംഗ്ഷനാണ്. സോ ഇതാണ് അതിൻ്റെ ഐഡിയ എന്ന് പറയുന്നത്. ഡോളർ ഓഫ് ഡോക്യുമെൻറ്റ് റെഡി ആണെങ്കിൽ ഈ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്യാം. നമുക്ക് സേവ് ചെയ്ത് നോക്കാം. ഇത് റൺ ചെയ്യുമ്പോൾ തന്നെ ഡോക്യുമെൻറ്റ് റെഡിയാണ്, welcome എന്നുള്ള മെസ്സേജ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എന്ത് ആക്ഷൻ വേണമെങ്കിലും എഴുതാം. ഞാൻ എൻ്റെ ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ പർപ്പസ് എന്ന് പറയുന്നത് എല്ലാ ഇൻപുട്ടിനും എല്ലാ ഇൻപുട്ടിൻ്റെ വാല്യൂ, അതായത് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബോക്സ് ആയിട്ടുള്ള എല്ലാ ഇൻപുട്ടിൻ്റെ വാല്യൂ നമ്മൾ നേരത്തെ നമ്മൾ പ്രീ ഡിഫൈൻ ചെയ്തൊരു വാല്യൂ വെക്കുകയാണ്. Welcome എന്നുള്ള വാല്യൂ ആക്കണം എല്ലാ ടെക്സ്റ്റ് ബോക്സിലും. സോ എന്ത് ചെയ്യും, അതായത് നമ്മൾ പറയുകയാണ് ഇൻപുട്ട് എല്ലാ ഇൻപുട്ടിലും വേണ്ട, നമുക്ക് ടെക്സ്റ്റ് ബോക്സിൽ മാത്രം മതി. So input square bracket type equal to text. ഇപ്പോൾ എല്ലാ ടെക്സ്റ്റ് ബോക്സും സെലക്ട് ആയി. എല്ലാ ഇത്രയും എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ടെക്സ്റ്റ് ബോക്സും സെലക്ട് ആയി. ഡോട്ട് ടെക്സ്റ്റ് ബോക്സിൽ അകത്തുള്ള വാല്യൂവിനെ നമ്മൾ വാൽ പ്രോപ്പർട്ടി വാല്യൂ പ്രോപ്പർട്ടിയാണ്. ഓക്കെ, വാല്യൂ പ്രോപ്പർട്ടിനെ നമ്മൾ വാൽ എന്നുള്ള ഫംഗ്ഷൻ നമ്മൾ നേരത്തെ നോക്കി, വാൽ നമ്മൾ അതിൻ്റെ അകത്ത് പറയുകയാണ് welcome. So ഇത് എക്സിക്യൂട്ട് ചെയ്യുമ്പം ഇവിടെ എവിടെയൊക്കെ ടെക്സ്റ്റ് ബോക്സ് ഉണ്ടോ അതിൻ്റെയൊക്കെ വാല്യൂ welcome എന്നാവും. റൺ ചെയ്യാം, ഉണ്ടോ, ഈ ടെക്സ്റ്റ് ബോക്സിനൊക്കെ വാല്യൂ welcome എന്നായി. ഓക്കെ, ഇതിപ്പോൾ വാല്യൂ സെറ്റ് ചെയ്യുന്ന കേസാണ്. ഇനി അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, ഇവിടെ ഒരു എനിക്ക് കുറേ എച്ച് ടി എം എൽ എലമെൻറ്റുകൾ കാണിക്കാനുള്ളതുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇപ്പം ടെസ്റ്റ് ടെസ്റ്റ് എന്നുള്ള ഇത്, അപ്പോൾ എനിക്ക് അത് ഈ കൂട്ടത്തിൽ അതിൻ്റെ വാല്യൂ welcome എന്നുള്ളത് മാറ്റി വേറൊരു പേ ഇതാക്കണം. അപ്പോൾ ഈ ടെസ്റ്റ് എന്നുള്ള I D ഉള്ള ഡിവിൻ്റെ എച്ച് ടി എം എൽ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അടുത്ത ലൈനായിട്ട് ഡോളർ ഓഫ് ഹാഷ് ടെസ്റ്റ്, അതിൻ്റെ മാറ്റേണ്ടത് വാല്യൂ അല്ല, എച്ച് ടി എം എൽ പ്രോപ്പർട്ടിയാണ്, ഇന്നർ എച്ച് ടി എം L ആണ് മാറ്റേണ്ടത്. So H T M L Hello how are you, save ചെയ്തു, റൺ ചെയ്താൽ ഉണ്ടോ, ഇത് ഇതിൽ നാല് സ്ഥലത്തും welcome എന്ന് വന്നു. ഇത് മാറി ഹലോ how are you എന്ന് വന്നു. ഇനിയിപ്പോൾ അത് ബോൾഡിൻ്റെ അകത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ബോൾഡ് കൊടുത്താൽ മതി. സിമ്പിൾ, റൺ ചെയ്യുക, അത് ബോൾഡിൻ്റെ അകത്ത് വന്നു. സോ ഈ സെക്ഷൻ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.